രാവിലെ എഴുന്നേറ്റത് തന്നെ വെള്ളിയാഴ്ചനെ കണി കൊണ്ടോണ്ടാ കേട്ടോ. ആളിതേ നടത്തമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പല്ല് തേച്ചോണ്ട് നടക്കുന്നതാണ് കണ്ടത്. രാവിലെ എന്ന് പറയാൻ പറ്റില്ല, മണി എട്ട് കഴിഞ്ഞു കേട്ടോ. എൽസു പള്ളിയിൽ നിന്ന് വരുന്ന സീനും ബാക്കിൽ കാണാം. വെള്ളിയാഴ്ചനോട് കുശലം ചോദിച്ച് വെള്ളിയാഴ്ചനങ്ങോട്ട് പോയി. ശരിക്കും ഇപ്പോൾ വെള്ളിയാഴ്ചന് വയസ്സൊക്കെ ആയി. പണ്ട് ഞാനൊക്കെ പള്ളിയിൽ പോകുമ്പോൾ ഞാനും വെള്ളിയാഴ്ചനും ചേച്ചമ്മയും കൂടെ വെള്ളിയാഴ്ചൻ്റെ സൈക്കിളിലാണ് പോയിക്കൊണ്ടിരുന്നത് കേട്ടോ. അതൊക്കെ ഒരു കാലം. രാവിലെ തന്നെ ഞാൻ പഴങ്കഥ പറയുന്നില്ല. ഓക്കെ, അപ്പോൾ എൽസ് പള്ളിയിൽ നിന്നൊക്കെ വന്നു കഴിഞ്ഞ് പിന്നെ വീട്ടിലുള്ള പൂവൊക്കെ പറിച്ച് രൂപത്തട്ടിൽ വെക്കണം. ആദ്യം പള്ളിയിൽ പോകുമ്പോൾ കുറച്ച് പൂ കൊണ്ടുപോയി ഈശോയ്ക്കും പുണ്യാളിനും കൊടുക്കും, കുറച്ച് ജോസേട്ടനും കൊടുക്കും, പിന്നെ ബാക്കിയുള്ള പൂവുകളൊക്കെ ഇവിടുത്തെ ഈശോയ്ക്കും കൊടുക്കും. ഇന്ന് പിന്നെ മീൻ കിട്ടിയത്
മീൻ പാത്രമാണ്. റീയൂസബിൾ അല്ല, പക്ഷേ പ്രകൃതിക്ക് ദോഷം ചെയ്യില്ല. ഇവിടെ എല്ലാവരും ഇതുപോലെ ചേമ്പില വാഴയില. എല്ലാവരും ഹൈടെക് രീതിയിലാട്ടോ മീൻ മേടിക്കുന്നത്. നേച്ചർ ഫ്രണ്ട്.
ഞങ്ങൾ മിക്കപ്പോഴും നേച്ചർ ഫ്രണ്ട്ലി അല്ലെങ്കിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിരിക്കും കേട്ടോ മീൻ മേടിക്കുന്ന പാത്രം. ഞങ്ങൾ മാത്രമല്ല, ഇവിടങ്ങളിലെല്ലാവരും തന്നെ. അത് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു, പിന്നെ ഉച്ചയ്ക്കത്തേക്ക് ഷൂട്ട് ചെയ്യാൻ മറന്നു കേട്ടോ. കാരണം ഇതൊരു വ്ളോഗാക്കണമെന്ന് പറഞ്ഞ് തുടങ്ങിയതല്ല. ഒരു ബ്രെഡ് ടോസ്റ്റ് ഉണ്ടാക്കാമെന്ന്, ബോംബെ ടേസ്റ്റെന്നോ ഫ്രഞ്ച് ടേസ്റ്റെന്നോ എന്നൊക്കെ പറയുമെങ്കിലും ഞങ്ങളിതിനെ ലളിതീകരിച്ച് മുട്ടയും പാലും കലക്കി ബ്രെഡ് പൊരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. മധുരം ഇട്ടില്ല, കാരണം ഞാൻ നോ ഷുഗർ ഡയറ്റിലാണ്. എത്ര ദിവസം എന്നെനിക്ക് താങ്ങുമെന്നറിയില്ല. ഏതായാലും ഒരാഴ്ചയ്ക്ക് മേലെയായി. ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസം കുറച്ച് ഡിഫിക്കൽട്ടായിട്ട് തോന്നിയെങ്കിലും പിന്നീട് ഭയങ്കര ഈസി ആയിരുന്നു കേട്ടോ കാര്യങ്ങൾ. നമുക്ക് ആവശ്യമുള്ള മുട്ടയെടുത്ത് വേണമെങ്കിൽ ആ മുട്ടയുടെ സ്മെല്ലുണ്ടാകാതിരിക്കാനായിട്ട് നമുക്ക് എസൻസൊക്കെ ഒഴിക്കാം, ലൈക്ക് വാനില എസൻസ്. പക്ഷെ ഞാനതൊന്നും ചെയ്യുന്നില്ല കേട്ടോ. ഭയങ്കര സ്മെല്ലും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാകില്ല. നന്നായിട്ട് ചൂടായൊരു പാനിലേക്ക് ബട്ടറോ എണ്ണയോ നെയ്യോ എന്ത് വേണമെങ്കിലും തടവാം, അത് നമ്മുടെ ഓപ്ഷണലാണ്. ഞാനവിടെ കുറച്ച് എണ്ണയായിരുന്നു തൂത്തിട്ടുണ്ടായിരുന്നത്. നന്നായിട്ട് അപ്പുറം ഇപ്പുറം മൊരിഞ്ഞ് കഴിയുമ്പോൾ നല്ല ക്രിസ്മസ്. ഇത് ചൂടോടുകൂടെ കഴിക്കണം കേട്ടോ, എന്നാലേ കാര്യമുള്ളൂ. തണുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ടെക്സ്ചറേ ആകെപ്പാടെ മാറിപ്പോവും. പെട്ടെന്ന് ഈസി ആയിട്ട് വിശക്കുമ്പോൾ നമുക്കൊക്കെ വൈകുന്നേരമോ രാവിലെയോ ഒക്കെ കഴിക്കാൻ പറ്റിയൊരു ഈസി, സിമ്പിൾ ആൻഡ് അധികം ഹാംഫുൾ അല്ലാത്ത ഒരു സംഭവമാണ് കേട്ടോ.
ഹലോ, ഞാനൊരു ഹോം റെമഡി ചെയ്തതാണ്, ആരും പേടിക്കല്ല. നാളെ മുതൽ നമ്മൾ ആറ് മണിക്ക് എണീറ്റിട്ട് മോർണിംഗ് വാക്കിന് പോകും. ഇപ്പം സമയം പത്ത് മുപ്പത്തൊമ്പതായി. അപ്പോൾ നമ്മൾ ഫേസൊക്കെ വാഷ് ഓഫ് ചെയ്തിട്ട് കിടന്നുറങ്ങണം. ഓക്കെ, നിൽക്കിയിട്ടില്ല, കഴുകി കഴിഞ്ഞാൽ ഉടുപ്പിലാവും. അപ്പം ഗുഡ് നൈറ്റ്. ഇന്ന് ഓടാനിറങ്ങുവാണ്. ഫസ്റ്റ് ആയിട്ട് ആറ് മണിക്ക് ഇറങ്ങണമെന്ന് വിചാരിച്ചു, ഇപ്പം ആറരയായി. നോക്കാം എത്ര ദിവസം പോകുമെന്ന്. ഓടാനല്ല കേട്ടോ, നടക്കാൻ ഇറങ്ങുവാണ്.
രാവിലത്തെ പ്രകൃതി ഭംഗി ആസ്വദിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അടിപൊളി കാര്യമാണ് കേട്ടോ. തലേ ദിവസത്തെ മഴ വലുതായിട്ടൊന്നും ബാധിച്ചില്ലെങ്കിലും അവിടെ ഇവിടെയൊക്കെ വെള്ളത്തുള്ളികളൊക്കെ കാണാമായിരുന്നു കേട്ടോ. ഈ പറമ്പിലൂടെയൊക്കെ നടന്ന് നടന്ന് പോകുമ്പോൾ കുറേ ഓർമ്മകൾ എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റും. ഞാൻ പലരെയും മിസ് ചെയ്യുമ്പോൾ ചിലപ്പം ഞാനായിട്ട് ഇമാജിൻ ചെയ്യുന്നതാണോ എന്ന് എനിക്കറിയത്തില്ല. ഇതിലേക്കൂടെ നടന്നു പോകുമ്പോൾ മുന്നേ അവിടെ ജീവിച്ചിരുന്ന ആൾക്കാരോ അല്ലെങ്കിൽ എൻ്റെ ലൈഫുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ എനിക്ക് റീകോൾ ചെയ്യാൻ പറ്റും. ആ ബൈ the way, നമ്മുടെ സുമേഷ് ഇവിടെ ഉണ്ടായിരുന്നു. ജസ്റ്റ് ഒരു ഗുഡ് മോർണിംഗ് മാത്രമേ പറഞ്ഞുള്ളൂ. എൻ്റെ കൂടെ വരാനായിട്ട് ഒരുങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട. സുമേഷിനെ നിങ്ങൾക്ക് അറിയാമല്ലോ, ഇത് ഞങ്ങളുടെ ഗ്രാമത്തിൻ്റെ അല്ലെങ്കിൽ ഈ ചെറുവർണ്ണത്തിൻ്റെ സ്വന്തം കാവൽക്കാരനാണ്. അവനിങ്ങനെ വകഭേദങ്ങളോ ജാതിമത വ്യത്യാസങ്ങളോ അല്ലെങ്കിൽ പുരുഷനോ സ്ത്രീയോ ഒന്നുമില്ല കേട്ടോ. ദേ മോഹൻ ചേട്ടൻ പാൽ കൊടുക്കാൻ പോയപ്പോൾ പിന്നെ മോഹൻ ചേട്ടനായി എസ്കോട്ട്. ഈ ഗ്രാമത്തിൽ നിന്ന് ആര് പുറത്തേക്ക് പോയാലും അല്ലെങ്കിൽ ഇങ്ങോട്ട് വന്നാലും നമ്മളെ അങ്ങോട്ടും ഇങ്ങോട്ടും സുരക്ഷിതമായിട്ട് കൊണ്ടുവരികയും കൊണ്ടുപോവുകയും ചെയ്യും. ഉപദ്രവങ്ങളൊന്നും ചെയ്യത്തില്ല. എനിക്ക് പൊതുവെ നായ്ക്കളെ പേടിയാണ്, പക്ഷേ സുമേഷിനോട് മാത്രം എനിക്കധികം പേടിയില്ല കേട്ടോ. അങ്ങനെ അവിടുന്ന് കഴിഞ്ഞ് തിരിച്ച് ഒരു രണ്ട് റൗണ്ട് മാത്രമേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. കാരണം ആദ്യം തന്നെ കുറേ റൗണ്ട് നടന്നു കഴിയുമ്പം പിന്നെ നമുക്ക് ബോറും അടിക്കും. ഈ കാലത്തീറ്റ മരം അതിമനോഹരമായിട്ട് പൂത്ത് നിൽക്കുന്നത് കണ്ടപ്പോഴത്തേക്ക് ഊട്ടി കൊടൈക്കനാലിൽ കുറച്ച് മഞ്ഞ പൂക്കളൊക്കെ വിരിഞ്ഞ് നിൽക്കില്ലേ, ആ ഒരു എഫക്റ്റ് നമ്മുടെ ചെറുവാരണത്തിൽ ഊട്ടിയിൽ കിട്ടിയതുപോലെ തോന്നി. ഈ ശരിക്കും ഇതിൻ്റെ പേര് കാലിത്തീറ്റ മരം എന്നാണോ എന്നറിയില്ല കേട്ടോ. ചേമ്പിലകൾ രഹസ്യം പറയുന്നത് പതിവാണല്ലോ. കുട്ടിക്കാലത്ത് എപ്പോഴും ഇങ്ങനെ ഈ ചേമ്പിലയിൽ വെള്ളം എടുത്തിട്ട് ഒരു ചേമ്പിലയിൽ നിന്ന് മറു ചേമ്പിലയിലേക്ക് പാസ് ചെയ്ത് കളിക്കുന്നത് ഞങ്ങൾ ചെയ്യാറുള്ളൊരു മെയിൻ പ്രോഗ്രാമായിരുന്നു എന്ന് തന്നെ പറയാം. നല്ല രസമാണ് കേട്ടോ. കുറേയൊക്കെ ഇങ്ങനെ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് പകർന്നു കഴിയുമ്പോഴത്തേക്കും ആ വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി കുറഞ്ഞ് കുറഞ്ഞ് പോകും. അത് കഴിഞ്ഞിട്ട് ഒരു റൗണ്ട് കൂടെ നടക്കാനായിട്ട് ഞാൻ വടക്കേപ്പറമ്പിലേക്ക് പോയി. വടക്കേപ്പറമ്പ് നമ്മുടെ മെയിൻ സ്പോട്ടാണല്ലോ. ആ വടക്കേപ്പറമ്പ് കാണുമ്പോഴത്തേക്കും ദേ ഈ ചുവന്ന മരത്തിൻ്റെ പേര് എനിക്ക് എന്താണെന്നറിയില്ല കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. ചെറിയ ചുവന്ന റോസാപ്പൂക്കളെ പോലെ, രക്തപ്പൂക്കളെ പോലെ, അല്ല രക്തപ്പൂക്കളല്ല രക്തമുത്തുമണികളെന്ന് തന്നെ പറയാം കേട്ടോ. നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ടായിരുന്നു. എനിക്കറിയില്ല, ഇന്ദിര ചേച്ചിയുടെ വളവിന് ഉണ്ടായിരുന്നതാണ്. ഈ വടക്കേപ്പറമ്പിന് പറയാൻ ഒത്തിരി കഥകളുണ്ട് കേട്ടോ. ഒത്തിരി ഫോട്ടോ എടുക്കാൻ വരുന്ന കാമുകി കാമുമാരുടെ കഥകൾ, ഫുട്ബോൾ കളിക്കാൻ വരുന്ന കൊച്ചു കുട്ടികളുടെ കഥകൾ, നടക്കാൻ വരുന്ന മധ്യവയസ്കരുടെ കഥകൾ, അല്പമൊന്ന് സേവിക്കാൻ കളർ കുപ്പിയുമായിട്ട് വരുന്ന യുവാക്കളുടെ കഥകൾ. അധികം പുറത്തുനിന്നുള്ളവരായിരിക്കും കേട്ടോ സേവനത്തിനായിട്ട് വരിക. അങ്ങനെ ഒത്തിരി ഒത്തിരി കഥകൾ കണ്ടും കേട്ടും അങ്ങനെ നിസ്സഹായനെ പോലെയും എന്താ പറയുക നോക്കി നിൽക്കുന്നൊരു വടക്കേപ്പറമ്പാണിത്. പക്ഷേ ഈ വടക്കേപ്പറമ്പിൽ കൂടെ ഇങ്ങനെ നടക്കുമ്പോൾ പലരെയും ഞാൻ മിസ് ചെയ്യും. തുണിയൊക്കെ കഴുകി ഉണക്കാനിടുന്ന നിന്നൊരു ചേച്ചി വിറകൊക്കെ അടുക്കി വയ്ക്കുന്നു, തങ്കച്ചേട്ടൻ പിള്ളേരെ കൊണ്ട് നടക്കാനിറങ്ങുന്നത്, പാപ്പ പണ്ട് പശുവിനെ അയച്ച് കെട്ടിയത്. ഇപ്പം സുഭദ്രാമ്മയുടെ പശു മാത്രമേ ഇതിലെ കൂടെ പോവാറുള്ളൂ കേട്ടോ. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ. മുന്നേ ഇവിടെ കളിച്ചുകൊണ്ടിരുന്ന കുട്ടാങ്കിള്, അനീഷ് ചേട്ടൻ, സുജീഷ് ചേട്ടൻ, അങ്ങനെ ഈ നാട്ടിലുള്ള എല്ലാവരും കളിച്ചിരുന്നൊരു പറമ്പായിരുന്നു അത്. അതൊക്കെ കഴിഞ്ഞ് വീണ്ടും ഞാൻ എൻ്റെ നടത്തം തുടർന്നു. ഇടയിൽ കുറച്ച് മധുരപലഹാരങ്ങളൊക്കെ കിട്ടി കേട്ടോ. പിന്നെ വീട്ടിൽ വന്ന് നോക്കിയപ്പം പൂക്കളൊക്കെ അങ്ങ് വിരിഞ്ഞ് നിൽപ്പുണ്ടായിരുന്നു. കുറേ നാളുകൾക്ക് ശേഷം കേട്ടോ. മഴയൊക്കെ വന്ന് ആകെ എല്ലാം പോയി കിടക്കുമായിരുന്നു. ഇപ്പം വീണ്ടും ഓരോന്നോരോന്നായിട്ട് വരുന്നുണ്ടായിരുന്നു. നന്ദ്യാർ വട്ടം. പിന്നെ മീൻ എന്താണെന്നറിയാനായിട്ടൊന്ന് എത്തി നോക്കി. അപ്പോഴത്തേക്ക് മഴ പെയ്തത് കൊണ്ട് നടക്കുന്നത് പരിപാടി നിർത്തി. പിന്നെ ഓട്ടത്തിലേക്ക് മാറേണ്ടി വന്നു എനിക്ക്. അങ്ങനെ പെട്ടെന്ന് എനിക്ക് പറ്റിയ മീനുകളൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ അതിനോടൊക്കെ ബൈ പറഞ്ഞു പോന്നു. ഓഫീസിൽ പോകാൻ സമയമായതുകൊണ്ട് അധികം നേരം ഞാൻ അവിടെ നിന്നില്ല കേട്ടോ. നേരെ വീട്ടിലേക്ക് പോന്നു. അന്ന് രാത്രി ഭയങ്കര മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ പിറ്റേ ദിവസം രാവിലെ നടക്കാൻ പോകുമോ എന്ന് ഉറപ്പില്ലായിരുന്നു. അതുപോലെ തന്നെ മഴ നിൽക്കുന്നില്ലായിരുന്നു. പിന്നെ കുട എടുത്തുകൊണ്ട് സാഹസികമായിട്ട് നടക്കാൻ പോകാൻ മാത്രം അത്ര ഡെഡിക്കേറ്റഡ് അല്ലായിരുന്നു. അപ്പോഴത്തേക്കും ദേ എൽസു പള്ളിയിൽ പോയിട്ട് വരുന്നുണ്ടായിരുന്നു. മഴയാണെങ്കിലും വെയിലാണെങ്കിലും എൽസുവിന് പള്ളിയിൽ പോയി കർത്താവിനെയും ജോസേട്ടനെയും കണ്ടില്ലെങ്കിൽ എന്തോ ഒരു സങ്കടം പോലെയാണ്. അത് പണ്ട് ചാച്ചനുണ്ടായിരുന്നപ്പോൾ രണ്ടുപേരും കൂടെ എല്ലാ ദിവസവും പോകുമായിരുന്നു കേട്ടോ. ഇനി ഒരു ദിവസം എങ്ങാനും പോകാൻ പറ്റിയില്ലെങ്കിൽ ഓഹ്, ആ ദിവസം എന്തോ എന്തോ വലിയ കാര്യം ഇല്ലാത്തതുപോലെ. പിന്നെ നമ്മുടെ നങ്കായിരുന്നു കിട്ടിയത്. ഇന്ന് പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് ഇഡലിയും തക്കാളി ചമ്മന്തിയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാൻ തന്നെയായിരുന്നു പാചകം. അതുകൊണ്ട് തന്നെ ഈ നമ്മൾ പാചകം ചെയ്യുമ്പം നമുക്കൊരു പ്രത്യേകതയുണ്ട്, നമുക്കിഷ്ടമുള്ള രീതിയിൽ.
ചായപ്പിലിപ്പോൾ അണ്ണാന്മാരുടെ സ്ഥിരം വാസമാണ് കേട്ടോ. ഒരു കുഞ്ഞണ്ണാനും പിന്നെ ഒന്ന് രണ്ട് വേറെ വല്യണ്ണന്മാരും കാണാം. അവരിങ്ങനെ മഴ ആയതുകൊണ്ട് അവിടെ ഇങ്ങനെ ഇരുന്ന് മഴയൊക്കെ ആസ്വദിച്ച് തണുപ്പത്ത് കയറിയിരിക്കാനൊരു സ്ഥലം. ഞങ്ങളെക്കാളും കൂടുതലായിട്ട് അവരാണ് കേട്ടോ ഇപ്പോൾ ചായപ്പ് യൂസ് ചെയ്യുന്നത്. അതാകെ നാശമായിട്ട് കിടക്കുന്നതുകൊണ്ട് ഇതുവരെ അടുക്കി പെറുക്കാനും പറ്റിയില്ല. അങ്ങനെ രാവിലെ കിട്ടിയ നങ്ക് കുറച്ചെടുത്ത് വറുക്കാനും കുറച്ചെടുത്ത് കറി വയ്ക്കാനുമായിട്ട് വിചാരിച്ചു. ഓൾറെഡി പുരട്ടി വച്ചിരിക്കുകയായിരുന്നു മുളകും എല്ലാം. പിന്നെ നല്ല അടിപൊളിയായിട്ട് വറുത്തെടുത്തു. നങ്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ കായൊടിഞ്ഞ് വീണതുകൊണ്ട് കുറച്ച് പച്ചക്കാ തോരനും വെക്കാമെന്ന് വെച്ചു. പോക്കാത്തോരൻ കഴിഞ്ഞ ദിവസം ആക്കിയായിരുന്നു. അതുകൊണ്ട് പോക്ക വാഴച്ചുണ്ടിനെ ഞങ്ങളുടെ നാട്ടിൽ പോക്കാന്നാണ് പറയുന്നത് കേട്ടോ. വേറെയൊക്കെ നാട്ടിൽ പലതും പറയുന്നതെന്ന് എനിക്കറിയാം, പക്ഷെ നമ്മുടെ നാട്ടിൽ പോക്കാന്നാണ് പറയുന്നത്. പുറത്തടുപ്പിൽ വെച്ചിട്ടാണ് കറി ഉണ്ടാക്കിയത്. നന്നായിട്ട് തേങ്ങ അരച്ച് വെച്ച കറിയിൽ കുറച്ച് പച്ചവെളിച്ചെണ്ണ എടുത്തിറക്കി. പിന്നെ കാത്തോരനും അടിപൊളി ടേസ്റ്റായിരുന്നു. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയില്ല, ചെറുതായിട്ടരിഞ്ഞ്. വൈകുന്നേരം ആയപ്പോഴത്തേക്കും എൽസുവിൻ്റെ തോട്ടത്തിലേക്ക് ഇറങ്ങി കുറച്ച് പച്ചമുളക് പറിക്കാമെന്ന് വിചാരിച്ചു. ഇതാണ് ഞങ്ങളുടെ കണ്ണെത്താ ദൂരത്തിൽ കിടക്കുന്ന എസ്റ്റേറ്റ്. ആകെ മൊത്തം ചവറ് പിടിച്ചും പുല്ല് പിടിച്ചും കിടക്കുക. ഇപ്പം പെയ്യുന്ന മഴയിൽ എത്രയൊക്കെ നമ്മൾ പുല്ല് പറിച്ചാലും രണ്ട് ദിവസം കൊണ്ട് വീണ്ടും അത് കാടാകും. പോകുന്ന വഴിക്ക്
കറുവാപ്പട്ട മരവും കാന്താരിയും മാറ്റി നട്ടിരുന്ന കറിവേപ്പിലേനെയൊക്കെ ഒന്ന് കണ്ണോടിച്ച് നോക്കി. കഴിഞ്ഞ വട്ടം ചേന മാന്താൻ പറ്റാഞ്ഞുകൊണ്ട് അത് കിളിർത്ത് മരമായി. ദേ മുന്നേ ഉണ്ടായിരുന്ന മത്തങ്ങയുടെ അവശിഷ്ടങ്ങളൊക്കെ അവിടെ പൂത്ത് നിൽപ്പുണ്ട് കേട്ടോ. മത്തങ്ങ പൂത്തോരന് നല്ല ടേസ്റ്റാണ്. ഈ കാന്താരിയിൽ പൂവ് വന്നിട്ടേ ഉള്ളൂ, കായൊന്നുമില്ല. നമ്മളിതിന് പ്രത്യേകിച്ച് വളങ്ങളൊന്നും ഇടാറില്ല കേട്ടോ, വീട്ടിലെ പച്ചക്കറി വേസ്റ്റ് മാത്രം. പറമ്പിൽ മൊത്തം കൊതുകായിരുന്നു. എനിക്ക് ഈ നാടൻ ശൈലിയിൽ തൊടിയിലേക്ക് ഇറങ്ങി കൊതുക് കടിച്ചു എന്നൊക്കെ പറയാൻ പറയണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ അതൊന്നും നമുക്ക് വശമില്ലാത്ത ഭാഷയായ കാരണം വരത്തില്ല. ഏതെങ്കിലും ഒരു പോയിന്റിൽ നമ്മൾ ബാക്ക് ടു നോർമൽ സ്റ്റൈലിലേക്ക് മാറും. സോ അതുകൊണ്ട് അങ്ങനത്തെ വലിയ സാഹിത്യപരമായ രീതിയിൽ പറയാതിരിക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും ഇടയ്ക്ക് ടങ്ക് സ്ലിപ്പായി അങ്ങനെയൊക്കെ വരും കേട്ടോ. ഈയിടെയായിട്ട് ഞാൻ അധികം ഈ പറമ്പിലേക്ക് വരാറില്ല. കാരണം എനിക്ക് ഈ മഴ പെയ്ത് കഴിയുമ്പോഴത്തേക്കും ചില പുല്ലുകൾ എൻ്റെ കയ്യിലും കാലിലൊക്കെ പെട്ട് കഴിയുമ്പോഴത്തേക്ക് ചൊറിയും ഉണ്ടാകും. അതൊരു തരം ടോക്സിസിറ്റി ഉള്ളതുകൊണ്ടാണ് ആ പുല്ലുകൾക്കെന്നാണ് ഡോക്ടർ സത്യപ്രകാശ് എന്നോട് പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ മരുന്നൊക്കെ കഴിച്ചാണ് മാറ്റിയിട്ടുള്ളത്. ഭയങ്കര അലർജി പോലെ വന്ന് ചൊറിഞ്ഞ് തടിച്ച് പൊട്ടാറുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ അധികം ഇറങ്ങാറില്ല. ഇപ്പം മഴയൊക്കെ കുറഞ്ഞപ്പം അമ്മ എനിക്ക് ആകപ്പാടെ തരുന്നൊരു ടാസ്ക് എന്ന് പറഞ്ഞാൽ ഈ പച്ചമുളകൊക്കെ നിന്ന് പഴുത്ത് പോവാതിരിക്കാൻ വേണ്ടി പെട്ടെന്ന് പറിച്ച് അതിൻ്റെ ഞെട്ടൊക്കെ കളഞ്ഞ് നന്നായിട്ട് തുടച്ച് ഫ്രിഡ്ജിൽ വെച്ചാൽ കുറേ നാൾ നിൽക്കും കേട്ടോ. അതല്ലെങ്കിൽ ചെടിയിൽ തന്നെ നിന്ന് പഴുത്തത് പോകും. അപ്പോൾ നമ്മുടെ എസ്റ്റേറ്റിലെ മുളകൊക്കെ പറിച്ചതിന് ശേഷം ദേ വീട്ടിലെ പറമ്പിലേക്ക് വന്നു. ഇവിടെ രണ്ട് കറ്റാർവാഴയുണ്ട് കേട്ടോ. ഒരു വലിയ അമ്മ കറ്റാർവാഴയും അതിൻ്റെ കുഞ്ഞി കറ്റാർവാഴയും. പിന്നെ ഇപ്രാവശ്യം ഞങ്ങൾ ഒരു പരീക്ഷണാർത്ഥം ചെടിച്ചട്ടിയിലാണ് മുളക് നട്ടത്. ആക്ച്വലി ഈ മുളക് ടെക്നിക്കലി എന്നോട് പറിക്കാൻ പറഞ്ഞിട്ടില്ലായിരുന്നു, മൂത്ത മുളക് മാത്രം പറിച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. അതായത് പടിഞ്ഞാറ് പറമ്പിൽ കണ്ണെത്താത്ത ദൂരത്ത്, നമ്മളെപ്പോഴും ആക്സസബിൾ ആയിട്ടുള്ളതല്ല പടിഞ്ഞാറ് പറമ്പിൽ പോകാറില്ല. ഇത് മുറ്റത്ത് നിൽക്കുന്നതാണ്. ഇത് പിന്നീട് പറിച്ചാലും മതിയായിരുന്നു. പക്ഷെ ഞാൻ എന്താ പറയുക, ആവേശം ലേശം കൂടിപ്പോയി എന്ന് പറഞ്ഞതുപോലെ മുളക് പറിക്കാൻ മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ ഉത്തരവിൽ. എവിടെ എങ്ങനെ എന്ന് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് ചന്നം പിന്നം കണ്ടതെല്ലാത്തിനെയും പറിച്ചെടുത്തു. അത് കഴിഞ്ഞ് നേരെ പോയത് അടുക്കളത്തോട്ടത്തിലേക്കാണ് കേട്ടോ. ഇവിടെ നമുക്ക് കറിവേപ്പില തൈയൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. അടുക്കളത്തോട്ടത്തിലേക്ക് പോയപ്പോൾ ഇതാണ് നമ്മുടെ അപ്പൂപ്പൻ പച്ചമുളക്. ആളങ്ങനെ അത്യാവശ്യം കുഴപ്പമില്ലാണ്ടൊക്കെ തളിർത്ത് പൂത്ത് കായ്ച്ച് നിൽക്കാറുണ്ട്. ഇതിപ്പോൾ ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇവൻ്റെ ഒഫീഷ്യലായിട്ട് ഹാർവെസ്റ്റിംഗ് നടത്തുന്നത്. ഇതിന് മുന്നേ ഹാർവെസ്റ്റ് ചെയ്തപ്പോഴും അത്യാവശ്യം തരക്കേടില്ലാത്ത ക്വാണ്ടിറ്റിയിൽ എനിക്ക് നല്ല ക്വാളിറ്റിയുള്ള പച്ചമുളകുകൾ കിട്ടിയായിരുന്നു. നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്യാറില്ല. അടുക്കളയിൽ നിന്നുള്ള വേസ്റ്റുകൾ, മീൻ കഴുകിയ വെള്ളം അങ്ങനെയെല്ലാം നമ്മൾ ഒഴിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. ഞാനിനി പറയുന്നില്ല. പണ്ട് ഇതുപോലെ അമ്മയുടെ തോക്കരപ്പരിപ്പ് കൃഷിയും നീളൻ എന്താ പതിനാറ് മണി പയറോ ഞാൻ youtube ഇലിട്ടെന്നും ഏതോ സബ്സ്ക്രൈബറായ തത്ത ആ youtube വിഷ്വൽസ് കണ്ടുവന്ന് കൊത്തിപ്പറിച്ചുകൊണ്ട് പോയെന്നും അമ്മ ഒരിക്കൽ അവകാശപ്പെടുകയുണ്ടായി. അതുകൊണ്ട് എൻ്റെ വീഡിയോസ് കാണുന്ന ഏതെങ്കിലും പക്ഷിമൃഗാദികളുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇതൊന്നും കൊത്തിപ്പറിക്കാൻ വന്നേക്കരുത്. പിന്നെ എൽസു ഇതൊന്നും എന്നെ ഇടാൻ അനുവദിക്കില്ല. അതിനോ ഇത് ഇച്ചിരി ക്ലീശയാണ് ഡയലോഗെങ്കിലും, പക്ഷേ അത് സംഭവിച്ചിരുന്നു. തത്ത വീഡിയോ കണ്ടിട്ടൊന്നുമല്ല കേട്ടോ, ഞാനില്ലേ കൂടെയൊക്കെ തടത്ത് കണ്ടപ്പോൾ തത്ത കണ്ടതാണ്. നല്ല നാടൻ തൈരാണ് കേട്ടോ. പശു പ്രസവിച്ചത് കൊണ്ട് നമുക്ക് അടുത്ത വീട്ടിൽ നിന്ന് കിട്ടിയ നല്ല ഒന്നാന്തരം ഫ്രഷായിട്ടുള്ള തൈരാണ്. അപ്പം ഇനി ഇതുകൊണ്ടായിരിക്കും കുറച്ച് ദിവസം. അങ്ങനെ കിച്ചണോട് ഞാൻ ബൈ ബൈ പറഞ്ഞു ഇന്നത്തെ ദിവസം.